ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഒരു യാത്ര പുറപ്പെടുവാണ്. ഞാനും ചേട്ടായും മാത്രമേ ഉള്ളൂ. ആൽഫ ഇവിടെയില്ല. ആൽഫേനെ ഷിജീൻ്റെ അടുത്ത് വിട്ടിട്ടുണ്ട്. ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവുകയാണ്. ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട എന്നല്ല, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് പോകാൻ പറ്റുന്നതിലും. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ പറയാം എന്തൊക്കെയാണെന്ന് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ദിവസം കിട്ടിയതിനും ഇനി പോകാനുള്ളൊരു വഴി തമ്പുരാൻ ഒരുക്കി തന്നതിനും. അപ്പോൾ എവിടെയാണെന്നൊക്കെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിക്കാം. അപ്പോൾ പോകുന്ന വഴിയെല്ലാം നമുക്ക് കണ്ടു പോകാം. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞ സ്ഥലത്തെത്തി. നമ്മുടെ കൃപാസനത്തിലാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അതായത് ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി നാല് രണ്ടരയ്ക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് കൃപാസനത്തിൽ. അപ്പോൾ ഇരുപത് വർഷം തികയുന്ന അതിൻ്റെ പ്രാർത്ഥനകളും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും ചേട്ടായും മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം കൃപാസനത്തിലെത്തി. എത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ പാർക്കിങ് കണ്ടപ്പോൾ തന്നെ തല കറങ്ങി. അത്രയും ജനങ്ങളായിരുന്നു കേട്ടോ. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പോകും. പക്ഷെ അന്ന് രണ്ടരയ്ക്കാണല്ലോ ഇവിടെ പ്രത്യേക പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അത് കാര്യമായിട്ടൊന്നും. ആരാധനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ കുറച്ച് എടുത്തത്. തിക്കും തിരക്കെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കൊക്കെ തല കറങ്ങി വെള്ളത്തിനൊക്കെ ഞാൻ കൊതിച്ചു പോയി, അതുപോലെ തിരക്കായിരുന്നു. പക്ഷേ എല്ലാവരും ആ സഹനങ്ങളൊക്കെ സഹിച്ച് പൊരി വെയിലത്ത് അവിടെ എത്തണമെങ്കിൽ അമ്മയുടെ അനുഗ്രഹം എത്രയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മതിയാവില്ലല്ലോ. അതുപോലെ കേട്ടോ ശരിക്കും പറഞ്ഞാൽ അവിടെ പോകാൻ പറ്റിയതിന് ഒരുപാട് നന്ദി പറയുകയാണ് മാതാവിനോട്. അന്നത്തെ ദിവസം ഓരോ വർഷവും ഞാൻ ഡിസംബർ ഏഴാം തീയതി ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം എനിക്ക് അമ്മ മാതാവ് ഈശോയിലൂടെ നടത്തി തരാറുണ്ട് കേട്ടോ. ഒരു തടസ്സങ്ങളും വരുത്തിയിട്ടില്ല. ഇനിയും കുറേ സാക്ഷ്യങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീടുള്ള വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം അത്രമാത്രം അത്ഭുതങ്ങളാണ് അമ്മ നമുക്ക് നടത്തി തരുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനും ചേട്ടായും കൂടെ വണ്ടിയിൽ വന്നിരിക്കുകയാണ്. പോയപ്പോഴുള്ള എൻ്റെ കോലം, വന്നപ്പോഴുള്ള ഞങ്ങളുടെ കോലം കണ്ടോ, ആകെ വെയിലാണ്. പക്ഷേ ഒരു സമാധാനം, ഒരു സംതൃപ്തിയും കിട്ടി. തിരിച്ച് ഞങ്ങൾ നമ്മുടെ നാട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്, കണ്ണൂരിലോട്ടാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവുള്ളൂ. അപ്പോൾ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന അമ്മ മാതാവിനെ കണ്ടോ, ഞാനൊരു മാതാവിൻ്റെ സ്റ്റാച്ചു മേടിച്ചിട്ടുണ്ട്. അതും കൃപാസന അമ്മ. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം കേട്ടോ അമ്മേനെ കിട്ടിയതുകൊണ്ട്. ഞാൻ എൻ്റെ അമ്മേനെ പിടിച്ചിട്ടാണിങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. അതൊരു പ്രത്യേക ഒരു സുഖമാണ് അമ്മ കൂടെ ഉള്ളപ്പം. അങ്ങനെ എൻ്റെ കൂടെ എൻ്റെ അമ്മയും കൂടെ വന്നിട്ടുണ്ട്. ഞാൻ അമ്മേനെ കൂട്ടിക്കൊണ്ടാണ് കേട്ടോ വന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഇപ്പം വലുതായിട്ടൊന്നുമില്ല. ഞാനും ചേട്ടായും കൂടെ കൃപാസനത്തിൽ പോയൊരു വീഡിയോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ കോഴിക്കോട് ആ വഴിയാണ് പോയിട്ടോ. ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരുന്നു വഴിപണിയൊക്കെ ആയിട്ട്. പക്ഷേ എന്താണെന്നറിയില്ല, വലിയ മടുപ്പൊന്നുമില്ലാതെ ഞങ്ങൾ അവിടെ എത്തി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.